എന്നെ കൂടെ വയറിളക്കടാ.
എങ്ങനെ മാങ്ങയ്ക്ക് പൈസ കുറയൂ വീഡിയോ ഇട്ട് കഴിഞ്ഞാ?
ഇത് എത്രയെന്നൊക്കെ
മാങ്ങയ്ക്ക് പൈസ കുറയെങ്കിൽ വീഡിയോ ഇടല്ലേ?
എത്രയെന്ന് മാങ്ങ?
അഞ്ച് കിലോ ഇരുന്നൂറ്, രണ്ട് കിലോ നൂറ്. സൂപ്പർ മാങ്ങ.
രണ്ട് കിലോ നൂറ്,
കഴിക്കണ?
രണ്ടിലേക്കുള്ള മതി നമുക്ക്. ഇരിക്കണം കോട്ടോക്കണ മാങ്ങ ഇരിക്കണടാ.
അഞ്ച് അഞ്ച് കിലോ എടുത്തോ അമ്മ.
വേണ്ട വേണ്ട
അഞ്ച് കിലോ തരാം.
അഞ്ച് കിലോ അഞ്ച് കിലോ ഒക്കെ ആർക്ക് പിന്നെ കൊള്ളാമെങ്കിലും ഇല്ലെങ്കിലും ഞാൻ വീഡിയോ ഇടും.
വേണ്ട.
കൊള്ളൂല ഞാൻ അതുപോലെ ഇടും. നിങ്ങളെ മുഖം എല്ലാവരും കണ്ടിട്ടുണ്ട് ഇപ്പം.
നീ എന്നിട്ട് എ- എന്റെ പ- പ്രത്യേകിച്ച് നീ എടുത്തിട്ടോ.
എന്തോന്ന് എന്തോന്ന് പറയണ എന്നിട്ട്?
ഏ പ്രത്യേകിച്ച് എടുത്തിട്ട് ഈ ഇങ്ങനെ കൊണ്ടുവരണ മാങ്ങ മേടിക്കണം, ഈ എണ്ണം കൊണ്ടുവരണ മാങ്ങ മേടിക്കണമെന്ന് പറഞ്ഞ് നീ എടുത്തിട്ടോ.
ഓക്കെ,
ഒരു കുഴപ്പമില്ല. അതാ നൂറ് രൂപ.
ഇതെത്രയാണ്
ഇവിടെ ചിക്കൻ കറി കഴിക്കണ നല്ല മണം അല്ലേ?
ഉം, നല്ല മണം വന്നു.
പൈസ? ഉണ്ടോ? എടുത്ത് കൊടു. നിന്റെ ഉണ്ടല്ലോ നൂറ് എടുത്ത് കൊടു.
കട്ട് ചെയ്താണമ്മ, കഴിച്ച് കഴിച്ചു നോക്കട്ടെ. എന്നിട്ട് അടുത്തേര് വരുമ്പോ ഞാൻ പിടിക്കാം. ആ എവിടെ? അവിടെ ഇരിക്കാം. മഴ സത്യം പറഞ്ഞാൽ ഇന്നാണത്ത് വെയിൽ വന്നല്ലേ? ഇന്നാണത്ത് വെയിൽ വന്നാണ്ടാ തുണിയെല്ലാം. അല്ലാതെ പിന്നെ അവസ്ഥയല്ലേ. ഇവിടെ അശയിലിട്ടിരുന്ന് കഴിഞ്ഞാലും അവിടെ അത്ര വെയിലില്ല. പക്ഷെ ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്, സാധനം ഓക്കെയാണ്.
ഇത് അവരെന്ന് മേടിച്ച മാങ്ങ.
എവിടെ?
ഇത് ഇതപ്പുറത്തെ ഗീതാമിയെന്ന കോട്ടോക്കണ മാങ്ങ.
ആ കോട്ടോക്കോണം മാങ്ങ, കോട്ടോക്കോണം മാങ്ങ, കോട്ടോക്കോണം മാങ്ങയാണ് കേട്ടോ.
മുമ്പേ കോട്ടോ
ഇതിന് ഇവിടെ കോട്ടോക്കോണം എന്നാണ് പറയുന്നത്. അതിൻ്റെ അതിൻ്റെ തൈയാണ് മരം തോണ്ടായിക്കണണ്ടാ. ആണ്ടാണ്ടാ കയ്യല്ല, അതുകൊണ്ട് അവിടെ ഇങ്ങനെ ഒരു മാവുണ്ട്. അതാണ് കേട്ടോ ഈ സാധനം. അപ്പോൾ മണമുണ്ടോ?
ഇത് അവരെ മേടിച്ച മാങ്ങ കഴുവി.
കഴിവില്ലേ? കഴിച്ചു നോക്കിയിട്ട് നമുക്ക് സത്യസന്ധമായിട്ടുള്ള കാര്യം പറയാം. എനിക്ക് ആ ചെറിയ എനിക്ക് ഈ ചെറിയ പീസ് മതി അമ്മ. ചെറു ചെറുത് മതി, ചെറുത് മതി.
ചെറുത് തന്നെ അത്. മധുരമുണ്ട്.
മധുരം ഉണ്ട് കേട്ടോ, അടിപൊളി മധുരം. തമാശ പറഞ്ഞതല്ല. അല്ലേ?
ഇത് മധുരമുണ്ട്. ഇനി രണ്ടെണ്ണം കൂടെ ഇരിപ്പുണ്ട്. അത് പൂളുമ്പോ അറിയാം.
ഇത് നല്ല മധുരം ഉണ്ട് കേട്ടോ, അടിപൊളി. കൊള്ളാം, സാധനം കൊള്ളാം.
പുളിയൊക്കെ നല്ല മാങ്ങ
പുളി നല്ല സാധനം, നല്ല എരണം, നല്ല എരണം എടുത്തു.
എനിക്ക്.
ഇതെനിക്ക് എനിക്ക് കോട്ടോക്കോണത്തിൻ്റെ മതിയായിരുന്നു. പാണ്ടി കഴിച്ചിട്ടാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ.
നമ്മളെ നാടൻ കോട്ടോക്കണം മാങ്ങ.
ആ സൂപ്പർ. ഏ
തന്നാക്കിനെ ഒന്ന് ഞാൻ ചെത്തി തിന്നു,
എനിക്ക് തോന്നി അതിൽ മാങ്ങയുടെ എണ്ണം എണ്ണം കണ്ടപ്പോഴേ എനിക്ക് തോന്നി അതിലെന്തിനാ കുറവുണ്ടെന്ന്. ഉച്ചയ്ക്ക് അങ്ങ് തച്ചിനങ്ങ് അറിഞ്ഞില്ലേ ഞങ്ങള്?
മുളകും കൂട്ടി തിന്നു.
ഞാനും തരും അതിയൊന്നും. ഓ ഇതിന്റെ കളർ വേറെ ഒരു രസമാണ് കേട്ടോ. കോട്ടോക്കോണത്തിന്റെ കളറ്
ഒരു പ്രത്യേകത തന്നെ.
നാടൻ മാങ്ങ വേറെ അല്ല ഉണ്ട്, ഇത് വേറെ രസമല്ല, ഇത് വേറെ രസമല്ല, ഇത് അടിപൊളിയാണ്. പക്ഷേ ഇത് കട്ടിയുണ്ടെന്നുള്ളൂ അല്ലേ?
നല്ല മാങ്ങ.
കോട്ടോക്കോണം, ഇതിനെ കോട്ടോക്കോണം എന്നാട്ടോ കാരണം കോട്ടോക്കോണം മാങ്ങ. വേറെ എന്തിനാ പേര്
ഇവിടെയൊക്കെ കോട്ടോക്കണം തന്നെ നമുക്ക് അറിഞ്ഞൂടാ.
അവിടെയൊക്കെ? പിന്നെ എന്തിനായിരിക്കും? നിന്നങ്ങ് പറഞ്ഞു മാങ്ങ പാണ്ടി എന്തിനാ പറയാമെന്ന് എന്തോ കാര്യമുണ്ട്, പറ പറ പറ.
കാര്യം സാധിക്കാനുണ്ട്. ഇനിയിപ്പോ ഇത് തിന്നുമല്ലേ, തിന്ന് തിന്നിട്ട് അക്ഷയയിൽ പോയിട്ട് വാഴയൊക്കെ നശിച്ചതിൻ്റെ
ഞാൻ അതല്ല ചോദിച്ചത്, ഞാൻ വിചാരിച്ചു അടുത്ത മാങ്ങ കട്ടിയാൻ വേണ്ടിയിരിക്കും.
ഇല്ല, അക്ഷയയിൽ പോണം. അക്ഷയയിൽ പോയി വാഴ നശിച്ചതിൻ്റെ രജിസ്റ്റർ ചെയ്യണം.
പോവാ.
എന്നിട്ട് ഒരു ഊട്ടുവരെ കയറി ഉണ്ടോണ്ടിരുന്ന് ചോറൊന്നും വച്ചില്ല. വയ്യ.
പനി എനിക്ക് മനസ്സിലായി, പോവാ. അപ്പം നമ്മളെ യാത്ര നേരെ ചെമ്പൂർ അക്ഷയ്, പിന്നെ ഊണ് മേടിച്ച് ഊണ് മേടിച്ച് തരൂലേ? പൊളിഞ്ഞ വീട് എന്തോണ്ടേ, അപ്പൊ ഊണും. സംഭവം അക്ഷയ് ചെന്നപ്പോ നല്ല ആളാ. അപ്പൊ അമ്മ പറഞ്ഞ് നമുക്ക് ഹോട്ടലിൽ പോയി ചോറ് കഴിക്കാം. അമ്മ ബ്ലറായപ്പോ കുഴപ്പമില്ല, കൂട്ടുവരാ വരണില്ലേ? ആദ്യം കൈ കഴുകുക. കൈ കഴുകല്ലേ, സ്ഥലം പിടിക്കാം. റിയാസ് ഖാനെ കേട്ടോ അവിടെ വരച്ചു വെച്ചാണ്. അക്ഷയയിൽ ചെന്നപ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ അമ്മ പറഞ്ഞ മക്കളെ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നേരെ പോയി ഊണ് കഴിക്കണം. അപ്പോൾ ഊണ് കഴിക്കുക ഇലയൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ വീട്ടിൽ തണക്ക് തന്നെ ആയിട്ടാ ഇലയൊക്കെ സെറ്റ് ചെയ്ത് നല്ല അച്ചാറ്, അവിയൽ, പിന്നെ കിച്ചടി, പിന്നെ എന്തോ ബീറ്റ്റൂട്ട് തോരൻ, പിന്നെ ചോറ്. നല്ല ചോറ് വേറെ കാര്യം നല്ല ചൂടായിരുന്നു കേട്ടോ. എനിക്ക് പിന്നെ ബിരിയാണി ഈ സമയത്ത് കഴിക്കാത്തതുകൊണ്ട് നല്ല വിചാരിച്ച് നല്ല ഊണ്, നമുക്ക് പിന്നെ വീട്ടിലെ ഇലയിൽ ഊണല്ല. അപ്പോൾ അങ്ങനെ ഇലയിൽ ഊണൊക്കെ സെറ്റ് ചെയ്ത് നല്ല പരിപ്പും കൊണ്ട് ഒഴിച്ചിട്ട് പിന്നെ ഒരു പപ്പടം എടുത്ത് വെച്ചിട്ട് പിന്നെ കൊഴിയാള, എനിക്ക് കിട്ടിയ കൊഴിയാള മീനായിരുന്നു. ഞാൻ പറഞ്ഞു ചൂര വേണ്ട കൊഴിയാള മതി എന്നാണ്. അപ്പോൾ പിന്നെ അത്ര ദഹിച്ചില്ല. അപ്പോൾ കൊഴിയാള മേടിക്കാനായിട്ട് ഞാൻ വിചാരിച്ച് പപ്പടവും കൂട്ടി ഒരു പിടിയും പിടിച്ചിട്ട് ചിക്കൻ കറി മേടിച്ചാ എന്ന് ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയോട് ചോദിച്ചാൽ അമ്മ സമ്മതിക്കില്ലെന്ന് അറിയാൻ വയ്യ. അപ്പോൾ അതിനു മുമ്പ് ഇച്ചിരി മീൻ കറിയും മേടിച്ച് ഒരു പിടിയും പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു അമ്മ ഇനി ഒന്നും നോക്കാല്ല, നമുക്കൊരു ചിക്കൻ കറി പറയാമെന്ന് പറഞ്ഞ് നേരെ ഒരു ചിക്കൻ കറി കൊണ്ടുവന്നിട്ട് വേറെ കേസ് അടിപൊളി ചിക്കൻ കറിയായിരുന്നു. പിന്നെ നേരെ ചിക്കൻ കറി ചോറും ഇട്ടൊരു പിടിയങ്ങ് നന്നായിട്ട് പിടിച്ചേ. ആ ഒരു പിടി കഴിഞ്ഞിട്ട് നേരെ കുറച്ച് ചോറും കൂടെ ഇട്ട് ഇപ്പം ഇച്ചിപ്പൂലം പുളിശ്ശേരി അങ്ങോട്ട് ഒഴിച്ചിട്ടാ. പുളിശ്ശേരി ഒഴിച്ചതിന് ശേഷം നല്ല വെന്തുടഞ്ഞ കപ്പ മരിച്ചീനി കൊണ്ടുവന്നു. മരിച്ചീനി കൊണ്ടുവന്നിട്ട് ആ ചിക്കൻ കറിയിൽ നിന്ന് കുറച്ച് മരിച്ചീനി, അല്ല തിരിച്ചല്ലേ, മരിച്ചീനിയിൽ ചിക്കൻ കറി എടുത്തിട്ട് ഒരു ഇളക്കം ഇളക്കം ഒരു പിടി പിടിച്ചേട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ വീഡിയോ എടുക്കണം അവർ പറഞ്ഞില്ല, അവർ വന്ന് അല്ല നമ്മളൊന്നത് അവർ പറഞ്ഞില്ല. അപ്പോൾ നമ്മളതൊക്കെ കഴിച്ചിട്ട് നേരെ അപ്പോൾ ഒന്നുകൂടെ ഞാൻ വിചാരിച്ചു ഒന്നുകൂടെ ചോദിച്ചാൽ തരുമെന്ന്. അങ്ങനെ ഒന്നുകൂടെ ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടൻ ശാലോടെ മരിച്ചീനി കൊണ്ടുവന്നിട്ടാ. അതും ഒരു പിടിയും പിടിച്ചപ്പോൾ അമ്മ നോക്കിയപ്പോൾ അമ്മ നല്ല ഫിനിഷ് ആയിക്കട്ടെ. അപ്പോൾ ഞാൻ ചോദിച്ചു അമ്മ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ കാപ്പിയും കുടിക്കാണ് ഇറങ്ങിപ്പോയത്. എവിടെ ഊണെങ്ങനെ ഉണ്ടായിരുന്നു? നല്ല ഊണല്ലായിരുന്നോ? അപ്പം പിന്നെ നേരെ വീട്ടിലോട്ട് പോവാം. അതും കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നപ്പോഴാ അതാ ഒരു കൊച്ചു മോൻ ചെറുക്ക സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ അവൻ്റെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ അവിടെ നിന്ന് തരുമോ?
തയ്യോ?
ഓ ക്യാമറയിൽ നോക്കണ കേട്ടാ, ക്യാമറയിൽ.